ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ധനതത്വശാസ്ത്രത്തിൽ ബാങ്കുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏതാണ്? State Bank of India. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പഴയ പേരെന്തായിരുന്നു? Imperial Bank of India. State Bank of ഇന്ത്യയുടെ പഴയ പേര് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തേഴിന്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തേഴിനാണ്. Imperial Bank State Bank of India എന്നാക്കി മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജൂലൈ ഒന്നിനാണ്. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ജൂലൈ ഒന്നിനാണ്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തേഴിനാണ്. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പിന്നീട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയായി മാറിയത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള പൊതുമേഖലാ വാണിജ്യ ബാങ്ക് ഏതാണ്? State Bank of India. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള പൊതുമേഖലാ വാണിജ്യ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ ശാഖകളുള്ള ബാങ്ക് ഏതാണ്? State Bank of India. ഇന്ത്യക്ക് പുറത്തും ഇന്ത്യക്കകത്തും ഏറ്റവും കൂടുതൽ ശാഖകളുള്ള bank State Bank of India തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന എ ടി എം സ്ഥാപിച്ചത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. രണ്ടായിരത്തി നാലിൽ കൊച്ചിക്കും വൈപ്പിനും ഇടയിൽ ഉള്ള ജങ്കാർ സർവീസിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന എ ടി എം സ്ഥാപിച്ചത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനായിരുന്ന മലയാളി ആരാണ്? Doctor John Mathai. State Bank of ഇന്ത്യയുടെ സ്ഥാപക ചെയർമാൻ ആയിരുന്ന മലയാളി ഡോക്ടർ ജോൺ മത്തായിയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ ആരാണ്? Arundhati Bhattacharya. State Bank of ഇന്ത്യയുടെ ആദ്യ വനിതാ ചെയർപേഴ്സൺ അരുന്ധതി ഭട്ടാചാര്യയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? Dinesh Kumar Khara. State Bank of ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ദിനേശ് കുമാർ ഖാരയാണ്. മൊബൈൽ സാങ്കേതിക വിദ്യയിലൂടെ വീട്ടിലിരുന്ന് ജോലികൾ ചെയ്യാനുള്ള സൗകര്യം ആരംഭിച്ച ആദ്യ ബാങ്ക് ഏതാണ്? State Bank of India. Mobile സാങ്കേതിക വിദ്യയിലൂടെ വീട്ടിലിരുന്ന് ജോലികൾ ചെയ്യാനുള്ള സൗകര്യം ആരംഭിച്ച ആദ്യ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ഏതാണ്? ജയ്പൂർ. ഇന്ത്യയിലെ ആദ്യ സാമ്പത്തിക സൂപ്പർ മാർക്കറ്റ് നിലവിൽ വന്ന നഗരം ജയ്പൂരാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ച ബാങ്കുകൾ ഏതെല്ലാമാണ്? State Bank of Bikaner and Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, State Bank of Travancore, Bharatiya Mahila Bank. ഇങ്ങനെ ആറ് ബാങ്കുകളാണ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചത്. ഒന്നുകൂടെ പറയാം. State Bank of Bikaner and Jaipur, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, State Bank of Travancore, Bharatiya Mahila Bank എന്നീ ആറ് ബാങ്കുകളാണ് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചത്. എഴുപത് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടി ഡോർ സ്റ്റെപ്പ് ബാങ്കിംഗ് സർവീസ് ആരംഭിച്ച ബാങ്ക് ഏതാണ്? State Bank of India. എഴുപത് വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടി ഡോർ സ്റ്റെപ്പ് ബാങ്കിംഗ് സർവീസ് ആരംഭിച്ചത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ കാർ ലോൺ ആരംഭിച്ച ബാങ്ക് ഏതാണ്? State Bank of India. Electric വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ കാർ ലോൺ ആരംഭിച്ച ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? യോനോ. യോനോയുടെ പൂർണ്ണരൂപം you only need one എന്നാണ്. ഉപഭോക്താക്കൾക്ക് ഒട്ടനവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് യോനോ. യോനോയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സ്വപ്ന ബർമൻ. യോനോയുടെ ബ്രാൻഡ് അംബാസിഡർ സ്വപ്ന ബർമനാണ്. പൂർണ്ണമായും വനിതകൾ നിയന്ത്രിച്ചിരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? ഭാരതീയ മഹിളാ ബാങ്ക്. പൂർണ്ണമായും വനിതകൾ നിയന്ത്രിച്ചിരുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഭാരതീയ മഹിളാ ബാങ്കാണ്. ഭാരതീയ മഹിളാ ബാങ്ക് സ്ഥാപിതമായത് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പത്തൊമ്പതിനാണ്. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. മഹിളാ ബാങ്ക് ആരംഭിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്ന്. മഹിളാ ബാങ്ക് ആരംഭിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. കേരളത്തിൽ മഹിളാ ബാങ്കിൻ്റെ ആദ്യ ശാഖ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത് മണക്കാട്. കേരളത്തിൽ മഹിളാ ബാങ്കിൻ്റെ ആദ്യ ശാഖ നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിൽ മണക്കാട് എന്ന സ്ഥലത്താണ്. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം എന്താണ്? വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം. ഭാരതീയ മഹിളാ ബാങ്കിൻ്റെ മുദ്രാവാക്യം വനിതാ ശാക്തീകരണം ഇന്ത്യയുടെ ശാക്തീകരണം എന്നതാണ്. ഭാരതീയ മഹിളാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിന്. ഭാരതീയ മഹിളാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ്.
ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയിൽ ബിഗ് ഫോർസ് എന്നറിയപ്പെടുന്ന ബാങ്കുകൾ ഏതൊക്കെയാണ്? S B I, I C I C I, Punjab National Bank, H D F C. Indian banking മേഖലയിൽ ബിഗ് ഫോർസ് എന്നറിയപ്പെടുന്ന ബാങ്കുകൾ S B I, I C I C I, Punjab National Bank, H D F C എന്നിവയാണ്. I C I C I ബാങ്കിൻ്റെ പൂർണ്ണരൂപം പൂർണ്ണനാമം എന്താണ്? Industrial Credit and Investment Corporation of India Bank. I C I C I ബാങ്കിൻ്റെ പൂർണ്ണനാമം Industrial Credit and Investment Corporation of India Bank എന്നാണ്. I C I C I bank രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. I C I C I bank രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. ഇന്ത്യയിൽ മൊബൈൽ എ ടി എം അവതരിപ്പിച്ച ആദ്യ ബാങ്ക് ഏതാണ്? I C I C I. ഇന്ത്യയിൽ മൊബൈൽ എ ടി എം അവതരിപ്പിച്ച ആദ്യ bank I C I C I ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായി കറൻസി നോട്ടുകളുടെ സോർട്ടിങ്ങിന് വേണ്ടി റോബോട്ടുകളെ ഉപയോഗിച്ച ബാങ്ക് ഏതാണ്? I C I C I bank. ഇന്ത്യയിൽ ആദ്യമായി കറൻസി നോട്ടുകളുടെ സോർട്ടിങ്ങിന് വേണ്ടി റോബോട്ടുകളെ ഉപയോഗിച്ച bank I C I C I ബാങ്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് സംവിധാനം ആരംഭിച്ച ആദ്യ ബാങ്ക് ഏതാണ്? I C I C I bank. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇന്റർനെറ്റ് ബാങ്കിംഗ് സംവിധാനം ആരംഭിച്ച ആദ്യ bank I C I C I ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സൽ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? I C I C I bank. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സൽ ബാങ്ക് എന്നറിയപ്പെടുന്ന bank I C I C I ബാങ്കാണ്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സ്ഥാനം പിടിച്ച ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? I C I C I bank. New York stock എക്സ്ചേഞ്ചിൽ സ്ഥാനം പിടിച്ച ഇന്ത്യയിലെ ആദ്യ bank I C I C I ബാങ്കാണ്. I C I C I ബാങ്കിൻ്റെ സേവനം മൊബൈൽ ഫോണുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള ആപ്ലിക്കേഷനാണ് pockets. I C I C I ബാങ്കിൻ്റെ സേവനം മൊബൈൽ ഫോണുകളിൽ ലഭ്യമാക്കുന്നതിനുള്ള ആപ്ലിക്കേഷനാണ് പോക്കറ്റ്സ്. രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റിൽ സാറ്റലൈറ്റ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി കാർഷിക വായ്പകൾ ലഭ്യമാക്കാൻ തീരുമാനിച്ച ബാങ്ക് ഏതാണ്? I C I C I ബാങ്കാണ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ സാറ്റലൈറ്റ് ചിത്രങ്ങളെ അടിസ്ഥാനമാക്കി കാർഷിക വായ്പകൾ ലഭ്യമാക്കാൻ തീരുമാനിച്ച bank I C I C I ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മെയ് പത്തൊമ്പതിനാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മെയ് പത്തൊമ്പതിനാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മെയ് പത്തൊമ്പതിനാണെങ്കിലും പഞ്ചാബ് നാഷണൽ ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് മുതലാണ്.
പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? പഞ്ചാബ് നാഷണൽ ബാങ്ക്. പൂർണ്ണമായും തദ്ദേശീയമായ ആദ്യ ഇന്ത്യൻ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകൻ ആരാണ്? ലാലാ ലജ്പത് റായ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ സ്ഥാപകൻ ലാലാ ലജ്പത് റായ് ആണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. നെടുങ്ങാടി ബാങ്ക് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അപ്പു നെടുങ്ങാടിയാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് നെടുങ്ങാടി ബാങ്കാണ്. നെടുങ്ങാടി ബാങ്ക് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അപ്പു നെടുങ്ങാടിയാണ്. നെടുങ്ങാടി ബാങ്കിനെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏറ്റെടുത്ത വർഷം ഏതാണ്? രണ്ടായിരത്തി മൂന്ന്. രണ്ടായിരത്തി മൂന്നിലാണ് നെടുങ്ങാടി ബാങ്കിനെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഏറ്റെടുത്തത്. പൂർണ്ണമായും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് തുടങ്ങിയ ആദ്യത്തെ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? പഞ്ചാബ് national bank. പൂർണ്ണമായും ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് തുടങ്ങിയ ആദ്യ ഇന്ത്യൻ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി, അതായത് വി ആർ എസ് നടപ്പിലാക്കിയ ബാങ്ക് ഏതാണ്? പഞ്ചാബ് national bank. ഇന്ത്യയിൽ ആദ്യമായി സ്വയം പിരിഞ്ഞുപോകൽ പദ്ധതി അഥവാ വി ആർ എസ് നടപ്പിലാക്കിയ ബാങ്ക് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. ഇന്ത്യയിൽ ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയിൽ ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാണ്. ഗ്രാമീൺ ബാങ്കുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? നരസിംഹം കമ്മിറ്റി. ഗ്രാമീൺ ബാങ്കുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി നരസിംഹം കമ്മിറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക് ഏതാണ്? കേരള ഗ്രാമീൺ ബാങ്കാണ്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടിന് സ്ഥാപിതമായ കേരള ഗ്രാമീൺ ബാങ്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രാമീൺ ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്ക് സ്ഥാപിതമായ വർഷം രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ എട്ടാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറം. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറമാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആപ്തവാക്യം എന്താണ്? കേരളത്തിൻ്റെ സ്വന്തം ബാങ്ക്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആപ്തവാക്യം കേരളത്തിൻ്റെ സ്വന്തം ബാങ്ക് എന്നതാണ്. ഏറ്റവും അധികം ഗ്രാമീൺ ബാങ്കുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ഗ്രാമീൺ ബാങ്കുകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഗ്രാമീൺ ബാങ്കുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സിക്കിമും ഗോവയും. ഗ്രാമീൺ ബാങ്കുകൾ ഇല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങൾ സിക്കിമും ഗോവയുമാണ്. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന ആരാണ്? മുഹമ്മദ് യൂനുസ്. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് യൂനുസ് ആണ്. രണ്ടായിരത്തി ആറിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കിനും മുഹമ്മദ് യൂനുസിനും കൂടെയാണ്. രണ്ടായിരത്തി ആറിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കിനും മുഹമ്മദ് യൂനുസിനും ചേർന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.